ടെൻഷൻ അടിച്ചിരിക്കുന്നവർക്ക് ഒന്ന് കൂളാകാനുള്ള കുറേ റിയൽ ലൈഫ് കോമഡികൾ ഇന്റർനെറ്റിൽ വൈറലായിട്ടുണ്ട്. അതിൽ നിന്നും കിടിലൻ സംഭവങ്ങൾ ഈ വീഡിയോയിൽ നമുക്ക് കാണാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമുക്ക് നേരെ ടോപ്പിക്കിലേക്ക് കടക്കാം. രാത്രി പന്ത്രണ്ട് മണിയൊക്കെ ആകുമ്പോൾ മുപ്പത് വയസ്സായ അവിവാഹിതന്മാരുടെ പ്രത്യേകതരം കരച്ചിൽ കേൾക്കാം.
എൻ്റെ ഉമ്മാക്കൊരു മോളെ വേണം, എൻ്റെ ഉപ്പാക്കൊരു മോളെ വേണം, എനിക്കൊരു പൈങ്കിളി വേണം, ദാവോ ദാവാരോ. കുറുമ്പ് കാണിക്കണ മോളെ വേണം, കുസ്തി കാണിക്കണ മോളെ വേണം, എനിക്കൊരു പൈങ്കിളി വേണം, ദാവോ ദാവാരോ. എൻ്റെ ഉമ്മാക്കോ മരുമോൾ വേണം, എൻ്റെ ഉപ്പാക്കോ മരുമോൾ വേണം, എനിക്കൊരു പൈങ്കിളി വേണം, ദാവോ ദാവാരോ.
ഇതെന്താ ബൊമ്മയാണോ? എന്താ ഇങ്ങനെ ഇരിക്കുന്നേ? സ്നേഹനിധിയായ ഒരു പെങ്ങളുള്ള ഒരു ഭാഗ്യവാനാണ് ഈ പാവം. പല വീടുകളിലും നേരിടുന്ന പ്രധാന പ്രശ്നമാണ് ഫോണിന് റേഞ്ച് ഇല്ലാത്തത്. മുകളിലേക്ക് മൊബൈൽ എറിഞ്ഞൊക്കെ റേഞ്ച് പിടിക്കുന്നവരുണ്ട്. ഈ ഐഡിയ എന്തായാലും കൊള്ളാം. പരീക്ഷയ്ക്ക് ആനയെ വരയ്ക്കാൻ ചോദ്യം വന്നപ്പോൾ കൂട്ടത്തിൽ പടം വരയ്ക്കാൻ അറിയാത്ത ഒരു ഉടായ്പ ചങ്ക് വരച്ചു വെച്ചിരിക്കുന്ന പടമാണ് ഇത്. മതിലിന് അപ്പുറത്തുകൂടി പോകുന്ന ആന.
ആ, എങ്ങനെ ഇരിക്കണം?
ആദ്യമായിട്ട് നോമ്പ് നോക്കിയ കുട്ടി ഗൾഫിലുള്ള വാപ്പായ്ക്ക് വോയിസ് ഇട്ടിരിക്കുന്നത് കേട്ടാൽ മനസ്സിലാകും കൊച്ചിന്റെ അവസ്ഥ.
വാപ്പി, ഞാൻ ക്ഷീണിച്ചു വാപ്പി. ഞാൻ ഇനി ഒരു മണിക്കൂർ കഴിഞ്ഞ ഞാൻ തീരും വാപ്പി. വാപ്പി, ഞാൻ ഇന്ന് നോമ്പിടിച്ചു വാപ്പി. വാപ്പി, അവിടുത്തെ നോമ്പല്ല വാപ്പി, ഇവിടെ രാവിലെ മുതൽ പട്ടിണി കിടക്കണം വാപ്പി.
നല്ല ചൂടത്ത് ഒരു നീരാട്ട്.
Pensé que llegó el experto en clavados. ¡Ahí voy!
ടെമ്പോയിൽ കൊണ്ടുപോകേണ്ട സാധനങ്ങൾ മുന്നൂറ് രൂപ തന്നാൽ ഞാൻ കൊണ്ടുവന്ന് തരാം എന്ന് ഈ ഓട്ടോക്കാരൻ പറഞ്ഞതാണ് ഈ കാണുന്നത്. വണ്ടിയിൽ സാധനങ്ങൾ കൊണ്ടുപോകാൻ എന്ത് റിസ്ക്കും എടുക്കുന്ന ഡ്രൈവറാണ് ഇത്. അതിപ്പോ ഗ്ലാസ് പൊട്ടിച്ചിട്ടാണെങ്കിൽ അങ്ങനെ. രാജ്യത്ത് തൊഴിലില്ലായ്മ രൂക്ഷമാണെങ്കിലും ബുദ്ധിയുള്ളവൻ പൈസയുണ്ടാക്കും. ഉയരമുള്ള ഡിവൈഡർ ക്രോസ് ചെയ്യിപ്പിച്ച് ലക്ഷങ്ങളുണ്ടാക്കുന്ന ബിസിനസ് ട്രിക്ക്.
തട്ടിപ്പോയ ജോൺ ഹോനായിയെ നമുക്കങ്ങനെ മറക്കാൻ പറ്റില്ലല്ലോ. രണ്ടാം ജന്മമെടുത്ത് വന്നിട്ടുണ്ട് മച്ചാൻ.
പേടിക്കണ്ട, അമ്മച്ചി ഞാൻ ഒന്നും ചെയ്യില്ല. ഭൂതത്താന്റെ കയ്യിൽ നിന്ന് ഭൂമി നിധി തട്ടിപ്പറിച്ച കഥ, ആ കഥയിലെ നിധിയാണിപ്പോ അമ്മച്ചിയുടെ കയ്യിലിരിക്കുന്നത്. പ്ലീസ് അതിങ്ങ് തന്നേര്. മതിയായി, ഇനിയൊരു കൊലപാതകം കൂടി എനിക്ക് വയ്യ. അതുകൊണ്ട് അതിങ്ങ് തന്നേക്ക്.
കണ്ണാടി ഇതുപോലെ പിടിച്ചുകൊണ്ട് പോകുമ്പോൾ കാണാൻ സാധിക്കുന്ന പ്രതിഭാസമാണ് ഇത്. ഈ കുട്ടാപ്പിയാണ് ഈ വീഡിയോയിലെ താരം.
هاي المرة أنت اللي كبيت الكورة، كباب الكورة.
കളിയാക്കാൻ പോയതാ, ഉള്ളതും പോയി. ഇവരുടെ പേര് പറയാതെ തന്നെ അത് എന്തൊക്കെയാണെന്ന് ഇവർ നമുക്ക് മനസ്സിലാക്കി തരും. ഈ ചേട്ടൻ വളരെ പെട്ടെന്നാണ് കഷണ്ടിയായത്. വിദേശത്തൊക്കെ പോയാണ് ഇപ്പോൾ തങ്കുവാശാരി പണി പിടിക്കുന്നത്. അവിടെ ചെന്ന് രണ്ട് ഡോറ് ഫിറ്റ് ചെയ്ത കഥയാണ് ഇത്.
No, stop it.
രണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിവെച്ചു.
Some cat is definitely retarded.
അതെല്ലാം കഴിഞ്ഞ് ഡോർ വെച്ചപ്പോൾ മറ്റൊരബദ്ധം, ഡോറ് തറയിൽ ഉരയുന്നു. അവിടുത്തെ ടൈൽ അങ്ങ് പൊട്ടിച്ചു കളഞ്ഞു. ഇപ്പൊ ഈസി ആയിട്ട് വാതിൽ തുറക്കാം, അടയ്ക്കാം. തങ്കുവാശാരിയുടെ ഒരു കാര്യം.
ஹாய் காய்ஸ், நான் உங்கள் தேவா. என் தம்பி ஜெயலலிதாலேருந்து ஒரு பாட்டு பாட போகிறான், பாடுறான்.
ധോണിയുടെയും കോഹ്ലിയുടെയും ഈ അടുത്ത് വൈറലായ വീഡിയോയാണ് ഇത്.
ஹாய் காய்ஸ், நான் உங்கள் தேவா. என் தம்பி ஜெயலலிதாலேருந்து ஒரு பாட்டு பாட போகிறான், பாடுறான். தலைப்புறா அலப்புறா பாடுடா, தலைப்புறா அலப்புறா கேளுடா. Thank you.
എൻ്റെ കൂടെ എൻ്റെ പേര് മനു. നിങ്ങൾ എൻ്റെ കൂടെ കവിൽപ്പാട് മണ്ണാം കവിൽപ്പാട് മണ്ണാമ്പറമ്പ്.
പാലാ സജിക്ക് ശേഷം ഇൻസ്റ്റഗ്രാമിൽ നിന്നും ഉദിച്ചു വരുന്ന പുതുപുത്തൻ അവതാരമാണ് ഈ മനു കവിൽപ്പാട്.
ഹായ് കൂട്ടുകാരെ, ഇസ്ലാമിലെ കൂട്ടുകാരെ, ഹായ്. ഞാൻ പല്ല് ക്ലീൻ ചെയ്തു, ആയിരത്തി നാനൂറ് റുപ്യ. ഈ.
കണ്ടിട്ടിവൻ ഭയങ്കര കേക്ക് കൊതിയനാണെന്ന് തോന്നുന്നുണ്ട്.
മുട്ട പൊരിക്കൽ ഒരു കലാരൂപമായിരുന്നെങ്കിൽ എന്ന് തോന്നിപ്പോകും ഈ സംഭവം കണ്ടാൽ.
നൂറ്റിക്കണക്കിന് സായ്പന്മാരുടെ തലകൾ അരിഞ്ഞു വീഴ്ത്തിയ എന്റെ ഖഡ്ഗമേ.
തുണ്ട് വെച്ച് കോപ്പിയടിക്കുന്നത് ടീച്ചർമാർ കാണാതിരിക്കാൻ നമ്മൾ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. എന്നാൽ ഇവിടെ ഒരു ലുട്ടാപ്പിയുടെ അവസ്ഥ നോക്കണം. തുണ്ട് പേപ്പർ ആൻസർ ഷീറ്റിൻ്റെ ഒപ്പം കെട്ടിക്കൊടുത്തു മണ്ടൻ.
തുണ്ടൊപ്പം വെച്ചെടുത്തിക്ക, തുണ്ടൊപ്പം വെച്ചെടുത്തിക്ക.
ഫുൾ ജാർ സോഡ കുടിക്കുന്നത് വീഡിയോ എടുക്കാൻ പോവുകയാണ്.
ഓക്കെ.
കടയിൽ നിന്ന് പിള്ളേർക്ക് സ്നാക്സ് വാങ്ങിക്കൊടുത്തില്ലെങ്കിൽ നാട്ടുകാർക്കാണ് ബുദ്ധിമുട്ട്.
தம்பி அழாம வாடா, அம்மா அப்புறமா ஸ்நாக்ஸ் வாங்கி தரேன். எனக்கு இப்போதான் வேணும். தம்பி அழாம வாடா, அம்மா அப்புறமா ஸ்நாக்ஸ் வாங்கி தரேன். எனக்கு இப்போதான் வேணும். Thank you uncle,
ആ ചെറുക്കൻ പാവത്തിന്റെ കയ്യിലുണ്ടായിരുന്ന സ്നാക്സ് തട്ടിപ്പറിച്ചുകൊണ്ടുപോയി.
thank you uncle.
ഇവിടെ പുറകിൽ ഇരിക്കുന്ന ചേട്ടൻ ചെകുത്താന്റെയും കടലിന്റെയും നടുക്ക് പെട്ടുപോയ അവസ്ഥയിലായിരുന്നു എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്.
ഹായ്, ഞങ്ങൾ മെയിലിന്റെയും ഫീമെയിലിന്റെയും രൂപത്തിൽ ഒരു പാട്ട് പാടാൻ പോയത് കേട്ടോ.
മാനത്തെ മഞ്ഞിൽ ചാലിച്ചൊന്നു വരച്ചാലോ വിരിയും ഇതല്ലാലോ.
ഓളം തുള്ളും വേലിപ്രായം നിന്നെ തൊട്ടപ്പോൾ കസവായി മൂടാം.
ഒരു മിന്നായി പൊന്നായി നീയെ മിന്നാരം പോരൂലേ.
ഒരു പൂക്കായി പൂക്കായി മിണ്ടിയില്ലല്ലോ.
ഒരു കിന്നര ഗാനം മൂളിയൊളിക്കും കുയിലിന് വേണ്ടി പാടാം.
അമ്പിളിമാവൻ അമ്പിളിമാനത്തെ നിലാവെ പോലെ
ഒരു കുമ്പിള് നിറയെ തൂളമോട്ടുകൾ കോർത്തു മെടഞ്ഞതു നീട്ടാം.
കൈതവരമ്പത്തിരി നേരം നിൽക്കാം.
അണ്ണാ സൂപ്പർ, അടിപൊളിയായിരുന്നു. പോസ്റ്റ് ചെയ്യട്ടോ. രണ്ട് രണ്ട് വോയിസ് അവരിഷ്ടമായി.
ഞാൻ പറഞ്ഞില്ല,
കരോക്കെ കിട്ടുമോ ഗാനങ്ങൾ?
എല്ലാം കിട്ടും, എല്ലാം ഗാനങ്ങളൊക്കെ സമീപിക്കുക.
Okay, bye. Akesh Sreejith.
മസിനക്കുന്നോടി ഒരു റൂട്ടിലേക്ക് ഒരു യാത്ര പോയാലോ? അല്ല, പോയാലോ പതി?
നമ്മൾ കഷ്ടപ്പെട്ട് ഒടുക്കത്തെ മാസം കാണിച്ച് നാട്ടിലിറങ്ങുമ്പോൾ നാട്ടുകാരുടെ പ്രതികരണം ഈ ചേച്ചിയുടേതുപോലെയായിരിക്കും.
കെട്ടിയോന്റെയും കെട്ടിയോളുടെയും റിയലിസ്റ്റിക് റീൽ എടുക്കലാണ് അടുത്തത്. ഒരാൾക്ക് സർപ്രൈസ് കൊടുക്കാൻ നിൽക്കുകയാണ് ഇവർ.